ബിജെപി പാലാ മണ്ഡലം മുൻ അധ്യക്ഷനും മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രഞ്ജിത് ജി മീനാഭവനെ ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുത്തു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്.
പാലായിൽ നിന്ന് ബിജെപി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുന്ന പ്രായം കുറഞ്ഞ നേതാവാണ് രഞ്ജിത്ത് ജി. മീനച്ചിൽ താലൂക്കിലെ പാലാ മുത്തോലി പഞ്ചായത്തിൽ ബിജെപിയെ ഭരണത്തിലേക്ക് എത്തിച്ച നേതൃപാടവവും സംഘടനാ തലത്തിലുള്ള 4 പതിറ്റാണ്ടായുള്ള പ്രവർത്തനവും പരിഗണിച്ചാണ് രഞ്ജിത്ത് ജിയെ സംസ്ഥാന കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുത്തത്. വളരെ ശ്രദ്ധേയമായ നടപടികളിലൂടെയും പഞ്ചായത്ത് സംസ്ഥാനത്ത് തന്നെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ആശാപ്രവർത്തകർക്ക് 7000 രൂപ അധിക വേതനം നൽകാൻ എടുത്ത തീരുമാനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും യുവതി യുവാക്കൾക്കുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച വിവിധ പദ്ധതികൾ സംസ്ഥാനത്ത് തന്നെ മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കിയ ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത്. 15 വർഷമായി മുത്തോലി പഞ്ചായത്ത് അംഗമാണ് രഞ്ജിത്ത് ജി മീനാഭവൻ. പാർട്ടിയുടെ പുതിയ ചുമതല തികഞ്ഞ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് നാടിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തുമെന്ന് രഞ്ജിത്ത് ജി അറിയിച്ചു. സംഘപരിവാർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റും തുടർന്ന് ബിജെപിയുടെ നേതൃപദവികളിലും എത്തിയ രഞ്ജിത്ത് ദീർഘകാലം പാലാ മണ്ഡലം ജനറൽ സെക്രട്ടറി, ബിജെപി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റുമായിരുന്നു. i4U news, Pala.